ഹായ്, എല്ലാവർക്കും നമസ്കാരം. കേരളത്തിൽ ഏറ്റവും അധികം കുരുമുളക് കൃഷി ചെയ്തിരുന്ന സ്ഥലം വയനാട്ടിലെ പുൽപ്പള്ളി. അത്രയും അധികം ഇവിടെ കുരുമുളക് വിളയുമ്പോൾ ഇവിടെ ഏറ്റവും അധികം ഉണ്ടായിരുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ആ കഥ പറഞ്ഞുകൊണ്ട് ഞാൻ ആരംഭിക്കാം. നമ്മുടെ ആനന്ദ് മഹീന്ദ്ര കടമക്കുടിയിലേക്ക് എത്തിയത് വാർത്തയായിരുന്നു. എന്നാൽ അതിനും ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ്, ഒരു പക്ഷേ പതിറ്റാണ്ടുകൾക്ക് മുൻപ്, നമ്മുടെ വയനാട്ടിലെ പുൽപ്പള്ളിയിൽ എല്ലാ കർഷകരുടെയും അടുത്ത് മഹീന്ദ്രയുടെ ജീപ്പുണ്ടായിരുന്നു. ഇതിൻ്റെ രഹസ്യമറിയാനായി മഹീന്ദ്ര കമ്പനി അന്ന് ജീപ്പും വിളിച്ച് വയനാട്ടിലേക്ക് എത്തി. അന്ന് ഇവിടെ നിന്ന് കർഷകർ കുരുമുളക് വിളവെടുത്ത് വിൽക്കാൻ പോകുന്നത് കോഴിക്കോട്ടേക്കാണ്. കോഴിക്കോട്ടേക്ക് എത്തിയാൽ അവിടെ നിന്ന് തിരിച്ചു വരുന്നത് മഹീന്ദ്രയുടെ ജീപ്പും വാങ്ങിക്കൊണ്ടാണ്. അത്രയും അധികം ലാഭം, അത്രയും അധികം വിള, അതായിരുന്നു അന്ന് ഇവിടെ വയനാട് പുൽപ്പള്ളിയിലുള്ള കറുത്ത പൊന്നിൻ്റെ വിശേഷം. എന്തായാലും ഇന്നും ഇവിടെ ഒരുപാടിടങ്ങളിൽ കറുത്ത പൊന്ന് കൃഷി ചെയ്യുന്നുണ്ട്. നമ്മൾ ആ വിശേഷങ്ങളിലേക്കാണ് വരുന്നത്. ഇവിടുത്തെ നല്ല കുറേ കർഷകരെ പരിചയപ്പെടുത്താൻ പോകുന്നു, നല്ല കൃഷി കാണിക്കാൻ പോകുന്നു. അപ്പോൾ എല്ലാവർക്കും മനോഹരമായ ഈ എപ്പിസോഡിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ വയനാട് പുൽപ്പള്ളിയുടെ കാർഷിക ചരിത്രം, അതുപോലെ തന്നെ കുരുമുളകിൻ്റെ ചരിത്രമൊക്കെ പറഞ്ഞു വന്ന് ഒരു എന്താ പറയുക, കുറേ തലമുറകൾ കുരുമുളക് കൃഷി കൈമാറി വന്ന് ഇപ്പോൾ ഇപ്പോഴും കുരുമുളക് കൃഷി ഇഷ്ടപ്പെടുന്ന ഒരു കുടുംബത്തിൻ്റെ കഥയും അതുപോലെ തന്നെ അവിടുത്തെ കൃഷി രീതികളും ഒക്കെയാണ് പരിചയപ്പെടാൻ പോകുന്നത്. അവിടുത്തെ ഏറ്റവും ഇളയ തറ തലമുറയിലുള്ള അഭിനവ് അല്ലേ?
ആ.
അഭിനവ് ഒരു പത്തൊൻപത് വയസ്സേ ഉള്ളൂ. പ്ലസ് ടു കഴിഞ്ഞിട്ട് അടുത്ത ഇതിനു വേണ്ടിയിട്ട്, അടുത്ത ഹയർ സ്റ്റഡിങ്ങിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആളാണ്.
ഇപ്പോൾ നിൽക്കുന്നു.
അപ്പോൾ ശരിക്കും അഭിനവിന് കൃഷിയെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അൺഫോർച്ചുനേറ്റ്ലി ഇവിടെ വന്ന സമയത്ത് ഇവരുടെ ഫാദറും അതുപോലെ ഈ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടവരൊക്കെ അടുത്ത കർണാടക ഇവിടെ നിയറസ്റ്റാണ് അല്ലേ?
ആ കാരണം ആ ആ അവർ രണ്ടുപേരും സ്ഥലത്തില്ല. അപ്പയും അനിയൻ്റെ അപ്പയുടെ അനിയനും സ്ഥലത്തില്ല ഇപ്പം.
ഓക്കെ. ആ, അവർ അടുത്ത അടുത്ത സ്ഥലങ്ങളിൽ കൃഷിയുണ്ട്, അങ്ങോട്ടേക്ക് പോയത് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് എങ്കിലും നമുക്ക് വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ അഭിനവ് നന്ന നല്ല രീതിയിൽ ഒന്ന് പരിചയപ്പെടുത്തിക്കുക. അത് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
ആ എൻ്റെ പേര് അഭിനവ്.
ആ
ആ, ഞാനിപ്പം പ്ലസ് ടു കഴിഞ്ഞ് ഇപ്പോൾ ഹയർ സ്റ്റഡിക്ക് ഇപ്പം അബ്രോഡ് പോയി പഠിക്കാൻ വേണ്ടി നിൽക്കുന്നു.
ആ ആ
അപ്പം അതുവരെ ഇപ്പം ഇവിടെ സ്ഥലത്തുണ്ട്. അപ്പം ഇപ്പം ഇവിടെ യാ, അത് ഇപ്പം അപ്പയും പപ്പന്മാരൊക്കെ ചെയ്യുന്നത് അപ്പം അതിൻ്റെ കൂടെ പുറകെ.
കൃഷിയിൽ സജീവമാണ്. ഓക്കെ ഓക്കെ ഓക്കെ. ഇവിടെ വരും നല്ലൊരു കുരുമുളക് തോട്ടമാണ് ആദ്യം എനിക്ക് ഭയങ്കര അട്രാക്ഷൻ തോന്നിയത്.
ആ
നമ്മളിപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിലൂടെ അഭിനവിനെ എല്ലാവരും കണ്ടു കാണാം, നമ്മൾ ആ കുരുമുളക് മെതിക്കുന്ന മെഷീനും. അപ്പോൾ അവിടെ തന്നെ പലരും സംശയം ചോദിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ പലർക്കും തോന്നിയിട്ടുണ്ടാവും അല്ലെങ്കിൽ കുരുമുളക് കൃഷിയുണ്ടോ എന്നുള്ളത്.
ആ ആ
ഇവിടെ എന്തേരം സ്ഥലത്ത് നമ്മൾ കുരുമുളക് ചെയ്യുന്നുണ്ട്?
സ്ഥലം പറയുകയാണെങ്കിൽ നമ്മൾ മൂന്നാല് സ്ഥലത്തായിട്ടാണ്. ഇപ്പം നമ്മുടെ ആണെങ്കിലും വീടിൻ്റെ അവിടെ കുറച്ച് സ്ഥലത്ത് ഒരു ര- ഒന്നര ഏക്കറിനടുത്ത് ചെയ്യുന്നുണ്ട്.
ആ ആ
പിന്നെ പഠിച്ച അവിടെ ഇവിടെയൊക്കെ സ്ഥലത്തായിട്ട് മൊത്തം ഇതിപ്പം നിൽക്കുന്ന അപ്പയുടെ അനിയൻ്റെ സ്ഥലത്താണ്.
ആ ആ
ഇതിപ്പം ഇവിടെ പാപ്പൻ്റെ ഇതിങ്ങനെ മൊത്തം ഒരു മൂന്നാല് ഏക്കർ സ്ഥലത്ത് ഈ ആ ആ
നാലേക്കർ സ്ഥലം കുരുമുളക് തന്നെ ചെയ്യുന്നു. ആ, തനിവിളയായിട്ടല്ലേ? തനിവിളയല്ലേ, ഇടവിളയാണ്.
ആ തനിവിളയല്ല, ഇടയ്ക്ക് കാപ്പിയുണ്ട്, കവുങ്ങുണ്ട്.
അതെ അതെ അതെ. ഓക്കെ, ഇവിടെ വന്ന് നമ്മൾ ആദ്യം കാണുമ്പോൾ നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ എന്താണെന്ന് വെച്ചാൽ നല്ല നിറയൊപ്പിച്ച് ഇതെന്താ കൊടുത്തേക്കുന്നത് നമ്മുടെ താങ്ങാനായിട്ട്?
ഇത് സിൽവർ ഓക്ക.
സിൽവർഓക്ക്. സിൽവർഓക്ക് വളരെ ലൈനൊത്ത് നട്ടു വെച്ചിട്ടുണ്ട്. അതിനിടയിൽ കാപ്പി കൃഷി ചെയ്യുന്നുണ്ടല്ലേ? കാപ്പിയുണ്ട്, കവുങ്ങുണ്ട്, പിന്നെ അവക്കാടോ ഉണ്ട് ഇടയ്ക്കൊക്കെ അല്ലേ?
ആ കാപ്പി കാപ്പിയുണ്ട്, കവുങ്ങുണ്ട്, ആ അവക്കാടോ ഉണ്ട്, ആ എല്ലാം ഉണ്ട്.
അങ്ങനെ എല്ലാം ഉണ്ട്. ഓക്കെ, എന്തൊക്കെ ഇനങ്ങളാണ് നമ്മളിവിടെ ചെയ്യുന്നത് കുരുമുളക്?
കുരുമുളക് നമ്മൾ മുമ്പ് എല്ലാ വെറൈറ്റീസും ഉണ്ടായിരുന്നു.
ആ
പക്ഷേ ഇപ്പം പിന്നെ അത് കുറേ കാലാവസ്ഥയുടെ മാറ്റം കാരണമൊക്കെ കുറേ പിന്നെ ഓരോ രോഗങ്ങളൊക്കെ വന്ന് പോയ പിന്നെ പിന്നെയൊക്കെ റീപ്ലാന്റ് ചെയ്തേ പിന്നെ ഇപ്പോൾ കൂടുതലെല്ലാം പന്നിയൂർ തന്നെയാണ്.
ആ ഹാ പന്നിയൂർ വണ്ണ് എങ്ങനെയുണ്ട്?
കൂടുതലും പന്നിയൂർ വണ്ണ് തന്നെയാണ്. ആ പന്നിയൂർ വണ്ണ് നല്ലതാണ്, പെട്ടെന്ന് തോട്ടമാവും.
പന്നിയൂർ വണ്ണ് ആ
അതുകൊണ്ടാണ് പിന്നെ കൂടുതൽ ആൾക്കാർ പന്നിയൂർ വണ്ണിലേക്ക് മാറിയേക്കുന്നത്.
ഇത് ഇപ്പം നമ്മൾ ഈ കാണുന്ന എത്ര വർഷമാണ് ഇത് നിൽക്കുന്നത്?
ഇത് മൂന്നാം നാലാം കൊല്ലമാണ്.
നാലാം കൊല്ലം.
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഓക്കെ. തൈച്ചെടികളും ഉണ്ടെന്ന് തോന്നുന്നല്ലേ ഇടയിൽ? ഓക്കെ. നമുക്ക് എത്ര കൊല്ലം കൊല്ലം കായ്ച്ചു തുടങ്ങും ഇത് ശരിക്കും നല്ലൊരു ഈൽഡിൽ?
ഇത് ശരിക്കും അത് നമ്മൾ പരിപാലിക്കുന്നവരിരിക്കും. അങ്ങനെയാണെങ്കിൽ രണ്ട് മൂന്നാം കൊല്ലം ഒക്കെ നല്ല വിളവ് കിട്ടേണ്ടതാണ്.
മൂന്നാം കൊല്ലം മുതൽ നല്ല വിളവല്ലേ?
ആ രണ്ടാം കൊല്ലമൊക്കെ അത്യാവശ്യം കഴിച്ചു തുടങ്ങും. മൂന്നാം കൊല്ലമൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല വിളവ് കിട്ടേണ്ടതാണ്.
ആ ഹാ പന്നിയൂർ എല്ലാവരും മിക്കവരും പറഞ്ഞ് കേട്ടിട്ടുള്ള പൊതുവിൽ അനുഭവമാണ് ഈ ഒരു ഒന്നര ആണ് അതിൻ്റെ കായ് വരുന്നതെന്നുള്ളത്, വിളവ് കൂടുതൽ വരുന്നത്.
ആ ആ അങ്ങനെ ആയിരിക്കും. പക്ഷേ ഈ ആ ഒ- ഒന്നര കൊല്ലം ഒ- ഒന്നര ഇടം വെച്ച് അങ്ങനെയൊക്കെ ആയിരിക്കും കിട്ടുന്നത്.
ആ
എങ്കിലും അത്യാവശ്യം ഈ ഒന്നര കടം കിട്ടുമ്പോൾ അത്യാവശ്യം ഉണ്ടാവും.
ആ ഹാ
പിന്നെ പെട്ടെന്നൊരു തോട്ടമാവും, അതാണ് അതിൻ്റെ ഒരു ഇത്.
ആ ഓക്കെ ഓക്കെ. കേട് കുറവുണ്ടോ അതിന് കമ്പാരിറ്റീവ്ലി?
ആ ഉണ്ട്.
ഉണ്ട്.
ആ ഈ കേടുണ്ട്, ഇപ്പം എല്ലാ വെറൈറ്റിക്കും കേടുണ്ട്.
ആ ഹാ അതുകൊണ്ട് അല്ല.
എങ്കിലും മറ്റേനൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറവാണ്.
ആ ഓ ഹോ ഹോ. നിങ്ങൾ പാരമ്പര്യമായിട്ട് തന്നെ കുരുമുളക് ചെയ്തുകൊണ്ടിരിക്കുന്നല്ലേ വർഷങ്ങളായിട്ട് തന്നെ?
ആ പണ്ട് തൊട്ടേ ഉള്ളതാണ്.
ഓക്കെ. ആദ്യകാലം മുതൽ നിങ്ങൾ ഏതാ ചെയ്തുകൊണ്ടിരുന്നത്? ഏതാ ചെയ്തുകൊണ്ടിരുന്നത്?
അന്നേരം എല്ലാ വെറൈറ്റിയും ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ ആണെങ്കിൽ തന്നെ മേലെ അപ്പയ്ക്ക് എന്താ എം എസ് സ്വാമിനാഥ ഫൗണ്ടേഷൻ്റെ ഒക്കെ ഏറ്റവും കൂടുതൽ വെറൈറ്റി ചെയ്യുന്നതിന് പത്ത് പതിനേഴ് വെറൈറ്റി കുരുമുളക് ഒരു തോട്ടത്തിൽ തന്നെ ചെയ്യുന്നതിന് നമുക്ക് അവാർഡൊക്കെ ആ തോട്ടത്തിന് കിട്ടിയിട്ടുള്ളതായിരുന്നു.
ആ ഹാ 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 ഹാ
പിന്നെ ഈ കാല ഞാൻ പറഞ്ഞ പോലെ കാലാവസ്ഥയുടെ മാറ്റവും പിന്നെ അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ വന്ന് കുറേ പോയ പിന്നെ റീപ്ലാന്റ് ഒക്കെ ചെയ്തേ പിന്നെയാണ് ഇപ്പം പന്നിയൂരിലേക്ക് തന്നെയായി.
ആ ഹാ ആ ഓക്കെ ഓക്കെ.
ആ
ശരിക്കും അഭിനവ് എന്താ ഇവിടെ ഞാൻ വരുന്ന സമയത്ത് ഈ ഞാൻ ആദ്യം പറഞ്ഞ കഥയൊക്കെ അഭിനവ് എനിക്ക് പറഞ്ഞു തന്ന കഥകളാണ്, ഈ നമ്മുടെ ആ മഹീന്ദ്രയുടെ കഥകളൊക്കെ.
ഉം. ആ
അപ്പോൾ അഭിനവ് എനിക്ക് തോന്നുന്നു കുരുമുളക് കൃഷിയെക്കുറിച്ച് നല്ല ഒരു അറിവുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ആ, അത്യാവശ്യം.
ഓക്കെ അഭിനവ്, ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ഇവിടെ പാരമ്പര്യമായിട്ട് ചെയ്തിരുന്ന കുറേ ഇനങ്ങളുണ്ട്, ഈ വയനാടിൻ്റെ ഇനങ്ങളൊക്കെ, അതൊക്കെ ഇപ്പോൾ ഇവിടെ പരിപാലിക്കപ്പെടുന്നുണ്ടോ?
ആ ആ ഉം.
എന്ന് വെച്ചാൽ നമ്മുടെ ഈ കൃഷി സ്ഥലങ്ങളിലൊക്കെ ഉണ്ടോ അതോ അതൊക്കെ പോയോ?
ഉള്ള തോട്ടങ്ങളുണ്ട്, പക്ഷേ എങ്കിലും ഇപ്പൊ കുറവാ. ഇപ്പൊ എല്ലാവരും ഇങ്ങനെ ഈ കേട് അങ്ങനെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്.
ആ
ഇപ്പൊ പലരും തന്നെ ഈ കൃഷി കുരുമുളകിനോടുള്ള കൃഷി മടുത്ത് അങ്ങനെ ഇപ്പൊ പലരും അങ്ങനെ പലരും ഈ കൃഷിയിൽ നിന്ന് മാറിപ്പോയി തുടങ്ങി.
ആ ആ ആ
പിന്നെ അല്ലാണ്ട് ഇപ്പൊ ചെയ്യുന്നവരാണെങ്കിൽ തന്നെ പിടിച്ചു നിൽക്കാൻ വേണ്ടി ഓ- ഇപ്പം അങ്ങനെ കുറച്ചും കൂടി പ്രതിരോധിച്ച് നിൽക്കുന്ന ടൈപ്പിലോട്ട് മാറി തുടങ്ങി.
ആ ആ ആ പിന്നെ കൂടുതൽ ഈൽഡ് അല്ലേ, എല്ലാവരും ഒരു പ്രതീക്ഷ അതാണല്ലോ, ഒരു വരുമാനം എന്നുള്ളത്.
അപ്പൊ അതുകൊണ്ട് ഇപ്പം അങ്ങനെ അത് തന്നെ ചെയ്യുന്നവർ കുറവാ. ആ ആ അതെ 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 ആ അതെ അതെ. കാരണം ഇപ്പം എല്ലാം തോട്ടമൊക്കെ ഈ തോട്ടമൊക്കെ അതുപോലെ ഇപ്പം എന്താ അതുപോലെ എല്ലാ ദിവസവും പണിക്കാർ അങ്ങനെയുള്ള അങ്ങനെ പരിപാലിച്ച് പോകുന്നതുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു.
ആ ആ ആ ആ
അപ്പം അതുപോലെ അതുകൊണ്ട് അങ്ങനത്തെ ഇപ്പം പഴയ പോലത്തെ ആ എല്ലാവരും ആ ഭയങ്കര ഡൈവേഴ്സായിട്ട് എല്ലാ വെറൈറ്റി ചെയ്യുന്നത് നിർത്തി. ഇപ്പം കുറച്ചും കൂടി കൊമേഴ്ഷ്യലായിട്ട് അങ്ങനെ നോക്കുമ്പം എല്ലാവരും കുറച്ചും കൂടി ഈൽഡ് കിട്ടുന്ന അല്ലെങ്കിൽ കുറച്ചും കൂടി ഇമ്മ്യൂണിറ്റി ഉള്ള ടൈപ്പിലേക്ക് മാറി.
ആ ഓഹോ തീർച്ചയായും അതാണ് നമുക്ക് കുറച്ചൊരു പ്രോഫിറ്റബിൾ ആയിട്ട് ചെയ്യണം, അതാണ് നല്ലത്.
ഉം. ആ അതെ അതെ. ആ ഇതിപ്പോൾ ഇതിനകത്ത് തന്നെ പന്നിയൂർ ഫൈവ് ഉണ്ടായിരുന്നു, പന്നിയൂർ സെവൻ ഒക്കെ ഉണ്ടായിരുന്നു.
ആ ഓക്കെ ഓക്കെ. ആ ഹാ
പക്ഷെ അതൊക്കെ ഇടയ്ക്ക് ഒരു ചെറിയ സമയത്ത് നോട്ടക്കുറവിൻ്റെ ഒക്കെ കാരണം ഊരിനൊക്കെ കയറി കുറേ പോയി. അപ്പം അതുകൊണ്ട് ഇപ്പം കൂടുതലും പന്നിയൂർ വണ്ണ് തന്നെയുള്ളത്.
ആ ഹാ പന്നിയൂർ വണ്ണിന് ഈ പ്രശ്നങ്ങളൊന്നുമില്ല. അത്യാവശ്യം എന്ന് വെച്ചാൽ ഈ പന്നിയൂറിൻ്റെ ഇനങ്ങളിൽ വെച്ച് മെച്ചമാണ്.
ആ ഉണ്ട് എങ്കിൽ ആ ആ ആ മോ- കാരണം പണ്ട് തൊട്ടേ ഉള്ളൊരിതായത് കൊണ്ട് മറ്റേതിനൊക്കെ വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടി ഇമ്മ്യൂണിറ്റി ഒക്കെ കൂടുതലായിട്ട് കാണുന്നുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. വിളവ് കമ്പാരിറ്റീവ്ലി എങ്ങനെയുണ്ട് ഈ ഈ ഇനങ്ങൾ?
വിളവ് ഈ പറഞ്ഞ പോലെ തന്നെ ഒന്ന് ഒന്നരാടം കൂ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അല്ല, എന്നാലും മറ്റേതിനെ അപേക്ഷിച്ച് വിളവ് കൂടുതലുണ്ട്. ഉണ്ട്.
ആ
നമുക്കിതിനെ എന്താ പറയുക, മെതിച്ചെടുക്കാൻ എങ്ങനെയുണ്ട്? നല്ല ഇതാണോ?
മെതിച്ചെടുക്കാൻ പന്നിയൂറ് മെതിക്കാനൊക്കെ ഏറ്റവും എളുപ്പമെന്ന് പറഞ്ഞാൽ കരിമുണ്ടയാണ്.
ആ ഹാ
ആ പക്ഷേ പന്നിയൂർ കുഴപ്പമില്ല. അത് നമുക്ക് അതാണെങ്കിൽ ഇപ്പം എല്ലാം മെഷീനിൽ തന്നെയാണല്ലോ.
ആ ഹാ
ആ, നന്നായിട്ട് തന്നെ അടിപൊളിയായിട്ട് തന്നെ മെതിക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ.
ആ
ഇവരുടെ ഒരു കഴിഞ്ഞ എപ്പിസോഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആ
ശരിക്കും ഇവർ ഇത്രയും ഇതുള്ളത് കൊണ്ടാണ് ഈ കുരുമുളക് മെതിയന്ത്രത്തിലേക്ക് വരുന്നത് അല്ലേ?
ആ അതെ, മെയിനായിട്ട് നമ്മുടെ ഫാമിലി ഈ കൃഷിയും പിന്നെ കൃഷി റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ് അങ്ങനെ.
ആ ആ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് അപ്പം പണ്ടേ ഈ കൃഷി ആ അന്നേരം നമുക്ക് ആ അന്നേരം ഈ പണിക്കാരൊക്കെ ആണെങ്കിൽ ഇപ്പൊ പണിക്കാരും ചവിട്ടി മെതിക്കാനൊന്നും നിൽക്കുകയില്ല.
അന്നേരത്തെ ഒരു ആവശ്യം എന്നുള്ള രീതിയിൽ ആ ആ ആ
അപ്പം അന്നേരം അതിനൊരു സൊല്യൂഷൻ നോക്കി പോയി അങ്ങനെ മെതിയന്ത്രത്തിലോട്ട് രണ്ടായിരത്തി എട്ടില് അങ്ങനെ അത് തുടങ്ങി.
മെതിയന്ത്രത്തിലേക്ക് വരുന്നു.
പിന്നെ അതിനുശേഷം അത് റിഫൈൻ ചെയ്ത് റിഫൈൻ ചെയ്ത് ഓരോ വർഷം എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തി ഇപ്പൊ ഇന്നത്തെ ആ ഒരു ലെവലിലോട്ടേക്ക് എത്തി.
ആ ആ ലെവലിലേക്ക് എത്തി.
ആ
ഓക്കെ, ഇത് നമ്മൾ എന്തൊക്കെ വളങ്ങൾ ചെയ്യുന്നത് ഇതിന്?
ഇതിന് നമ്മൾ മെയിനായിട്ട് അങ്ങനെ വളങ്ങളെന്ന് പറഞ്ഞാൽ സാധാരണ ഈ കമ്പോസ്റ്റ് അങ്ങനെ ഈ ചാണകം അങ്ങനെ എല്ലാം മിക്സ് ആയിട്ട് വരുന്ന അതൊക്കെയാണ് നമ്മൾ കൂടുതൽ ചെയ്യുന്നത്.
ആ ആ ജൈവത്തിൽ തന്നെയാണോ ഇത് ചെയ്തെടുക്കുന്നത്?
ആ ജൈവത്തില് ജൈവമാണ് കൂടുതലും കൊടുക്കുന്നത്.
എന്നാലും ജൈവത്തിൽ ഓടില്ല എല്ലാം അവിടെ അല്ലേ?
ആ പിന്നെ മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ അല്ലാണ്ട് കൊടുക്കും.
ആ ആ അല്ല, നിങ്ങൾ ഈ രണ്ടാം വർഷം മുതൽ നല്ല രീതിയിൽ ഈൽഡിലേക്ക് എത്തുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു പരിചരണം എങ്ങനെയാണ് അത് ശരിക്കും?
വളം നമ്മൾ ഒരു വർഷത്തിലൊരു മൂന്ന് തവണയൊക്കെയാണ് കൊടുക്കല്. അത് കൂടുതലും മഴയുള്ള സമയത്താണ് നമ്മൾ കൊടുക്കല്.
ഏതാ ചെയ്യുന്നത്?
അത് ജൈവവളം തന്നെ. അത് കൂടുതലും ചാണകത്തിൻ്റെ പിന്നെ ആടിൻ്റെ പിന്നെ കോഴി വേസ്റ്റ് അതിൻ്റെ അതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടി മിക്സ് ആയിട്ടുള്ളതാണ് നമ്മൾ ചെയ്യല്.
ജൈവവളം. ആ ഹാ ഹാ അതൊരു ചെടിക്ക് എങ്ങനെയാണ് അത്, അതിൻ്റെ അളവ് എങ്ങനെയാണ്?
അത് കറക്റ്റ് ഒരു മൂന്ന് മുതൽ നാല് കിലോ, അതും ഓരോ കൊടീൻ്റെ വലിപ്പം അനുസരിച്ചാണ് അത് ചെയ്യല്.
ആ ഹാ
എങ്കിലും ഒരു വലിയ കൊടിയൊക്കെയാണെങ്കിൽ ഒരു മൂന്ന് കിലോ ഒക്കെ ഏകദേശം ഒരു ആവറേജ്.
മൂന്ന് കിലോ അല്ലേ?
ആ
തൈച്ചെടിയാണെങ്കിലോ
അതാകുമ്പോൾ പിന്നെ അതിനനുസരിച്ച് പിന്നെയും കുറയും.
കുറച്ച് കുറച്ചാണ് അങ്ങനെയാണ് ചെയ്യുന്നത്.
ആ ആ അതെ അതെ വർഷ ആ അതെ ആ മഴയുള്ള സമയത്ത്
വർഷത്തിൽ മൂന്ന് തവണ അല്ലേ? മഴയുള്ള സമയത്താണോ അതെങ്ങനെ? ആ ഇതെങ്ങനെ ഇട്ട് കൊടുക്കുന്നത് ചെടി ഒരു ചോട്ടി ചുമ്മാ?
അത് ചുവടിന് ചുറ്റും വിതറി കൊടുക്കുക.
രാസവളം ചെയ്യുന്നുണ്ടോ ഇതിന്?
ഈ കുറവാണ്. തൈ നട്ടതിന് ശേഷം ഒരു ആദ്യം ഒരു കൂമ്പെടുത്ത് കയറാൻ വേണ്ടി ഒരു ഇച്ചിരി അന്നേരം അതിന് കുറച്ച്, അല്ലാണ്ട് അതിന് ശേഷം പിന്നെ അധികം വലിയ കാര്യമായിട്ടില്ല.
ശരി. ആ ആ ഫോളിയാർ ചെയ്യുന്നുണ്ടോ?
ഫോളിയർ ചെയ്യുന്നില്ല. പിന്നെ എന്താ എന്തെങ്കിലുമൊക്കെ കേട അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പെസ്റ്റിസൈഡായിട്ട് സ്പ്രേ വളം അങ്ങനെ സ്പ്രേ ആയിട്ട് അതിനുള്ള പെസ്റ്റിസൈഡ് കൊടുക്കും.
ആ വേറെന്തൊക്കെയാണ് നമ്മൾ ഇട ഇടയ്ക്ക് പണികളായിട്ട് ചെയ്യുന്നത്?
ഇടയ്ക്ക് പണികളായിട്ട് ഇതിൻ്റെ ഇപ്പോൾ ഇതൊക്കെ സിൽവറിൻ്റെ ഒക്കെ ആയതുകൊണ്ട് ചോല ചോല ഇറക്കണം.
ആ ആ ആ
ആ അപ്പോൾ ചോല വെട്ടണം. പിന്നെ ഈ പറഞ്ഞ പോലെ വളം, പിന്നെ എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ അതിനുള്ള മരുന്ന് അത് അതേപോലെ ചെയ്ത് പോകണം.
ആ ആ
ഇപ്പം ഇപ്പം ഇതിന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും ഇപ്പം ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ മഞ്ഞപ്പ.
ആ ആ അത് വേര് കേടാണോ അത്?
ഈ മഞ്ഞപ്പ് എന്ന് പറഞ്ഞാൽ അത് തന്നെ പല ആ അത് പല കാരണങ്ങൾ കൊണ്ടുണ്ട്.
ആ
ഇത് ചിലപ്പോൾ ഇപ്പോൾ പൊട്ടാസ്യത്തിൻ്റെ കുറവുണ്ടെങ്കിൽ മഞ്ഞപ്പ് വരാം.
ആ ആ
ആ അന്നേരം ഈ ഇലയൊക്കെ ഇങ്ങനെ മഞ്ഞച്ച് വന്നിട്ട് അതിൻ്റെ അറ്റത്ത് നിന്ന് ഇങ്ങനെ കരിച്ചിൽ കയറി തുടങ്ങി അങ്ങനെ ആവും.
ആ ആ ആ ആ
പിന്നെ അല്ലെങ്കിൽ ഈ നിമാവരയുടെ കാരണങ്ങൾ കൊണ്ട് വരാം.
ആ ഉണ്ട്. ആ
ആ പിന്നെ അല്ലാണ്ട് ഈ കുമിൾ രോഗങ്ങൾ ആ അങ്ങനെ പല കാരണങ്ങളും കൊണ്ട് വരാം. പിന്നെ ഈ മഴ കൂടുതലുണ്ടെങ്കിൽ ആ ഇപ്പോൾ വെള്ളം തങ്ങി നിൽക്കുന്ന വെള്ളം ഒഴുകി പോകുന്ന സാഹചര്യം ഇല്ലെങ്കിൽ ഈ സംഭവം എന്താ വേര് കൂടുതൽ ചീച്ചിലുണ്ടായിട്ട് പിന്നീട് മഴക്കാലത്ത് പ്രശ്നം ഉണ്ടാവില്ല.
ഈ ഒരു പ്രശ്നമുണ്ട്. ആ ചീച്ചിലുണ്ടാവും. ആ
പിന്നീട് വേനൽക്കിലേക്ക് വരുമ്പോൾ ഇനി വെള്ളം വലിച്ചെടുക്കാൻ പറ്റാണ്ട് വന്ന് അങ്ങനെ മഞ്ഞപ്പ് വരും.
ആ ആ
ആ ഇതിപ്പോൾ ഈ ഈ കുമിളിനൊക്കെ ആണെങ്കിൽ മഴയ്ക്ക് മുമ്പും മഴയ്ക്ക് ശേഷവും ഈ കുമിൾ രോഗത്തിനുള്ളത് ചെയ്യുന്നതാണ്.
ബോർഡോ മിശ്രിതം അതോ എങ്ങനെയാണ് ചെയ്യുന്നത്? ആ
അതിന് കുമിൾ രോഗത്തിനുള്ള മരുന്ന് ഈ മഴയ്ക്ക് മുമ്പും ചെയ്യും, മഴയ്ക്ക് ശേഷവും ചെയ്യും.
ആ
എങ്കിലും ഇപ്പം അങ്ങനെ ചെയ്ത് വന്നതാണെങ്കിൽ പോലും ഇപ്പം ഇടയ്ക്കൊക്കെ ഇപ്പം ഇതിന് കയറിയിട്ടുണ്ട് മഞ്ഞപ്പൊക്കെ.
ആ ആ ആ ആ
അതിനിപ്പം വീണ്ടും വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യുമ്പോൾ അത് മാറേണ്ടതാണ്. ഇപ്പം ഇപ്രാവശ്യം കായ്ച്ച് ആയ ഏകദേശം ലാസ്റ്റ് ആയപ്പോഴാണ് വീണ്ടും മഞ്ഞപ്പ് വന്നത്.
ആ ആ
അതുകൊണ്ട് ഇപ്പം ഒന്നും ചെയ്തിട്ടില്ല.
ആ ആ
ഇപ്പം ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ചെയ്യാൻ.
ഓക്കെ.
ഇനി നമ്മൾ വെക്കുമ്പം നമ്മൾ മെയിനായിട്ട് നോക്കുന്നതെന്ന് പറഞ്ഞാൽ നീർവാർച്ചയുള്ള സ്ഥലമായിരിക്കണം. വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല, ഒഴുകി പോകണം. ഇപ്പം ഇപ്പം നമ്മുടെ അവിടെയൊക്കെ നേരത്തെ നമ്മൾ ചെന്ന് കണ്ട സ്ഥലമൊക്കെ ആണെങ്കിൽ അതൊരു കുന്നാ, അതിൻ്റെ ഏറ്റവും മുകളിലുള്ള സ്ഥലത്തെന്ന് പറഞ്ഞാൽ വെള്ളമൊന്നും കെട്ടി നിൽക്കില്ല. അതുകൊണ്ട് അവിടുത്തെ കൊടികൾക്ക് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ആ താഴോട്ട് വരുമ്പോൾ ഈ സ്ലോപ്പായിട്ടുള്ള അല്ലെ നിരപ്പായിട്ടുള്ള സ്ഥലത്തിലേക്ക് വരുമ്പം അതവിടെ ചിലപ്പോൾ വെള്ളം കെട്ടി നിൽക്കാൻ സാധ്യതയുണ്ട്. അന്നേരം അത് നല്ല മഴയൊക്കെയുള്ള സമയത്താണെങ്കിൽ ഈ വെള്ളം കെട്ടി നിന്ന് പിന്നെ ഇതിൻ്റെ വേര് ചീച്ചിലടിച്ച് കംപ്ലൈൻ്റ് ആയിട്ട് അങ്ങനെ ഈ മഞ്ഞപ്പ് വന്ന് അത് പ്രശ്നമാകാൻ സാധ്യതയുണ്ട്.
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേര് സംരക്ഷണം എന്ന് പറയുന്നത് ഇതിനകത്തൊരു വലിയ കാര്യമല്ലേ?
ആ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട്
ആ അത് നമ്മൾ വെള്ളം കെട്ടി നിൽക്കാതെ പരമാവധി നോക്കുക. പരമാവധി നമ്മൾ നടുമ്പം കുറച്ച് സ്ലോപ്പ് ആക്കിയിട്ട് വെള്ളം ഒഴുകി പോകുന്ന രീതിയിൽ നമ്മളാക്കിയിട്ട് അങ്ങനെ നടാൻ ശ്രമിക്കുക.
ഇനി നമുക്ക് താങ്ങാലിലേക്ക് ഒന്ന് വ- വരാം.
ആ ആ
എങ്ങനെയുണ്ട് ഈ ഈ സിൽവർഓക്ക് ആയിട്ട്?
സിൽവർ നല്ലതാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം ബാക്കി നമ്മൾ ഏറ്റവും കൂടുതൽ പണ്ട് തന്നെ ചെയ്തുകൊണ്ട് വന്നിരുന്നത് കൊന്നക്കാലും അങ്ങനെയുള്ളതൊക്കെയാണ്, മുരിക്കും.
മുരിക്ക് മുരിക്കണോ?
ആ അപ്പം അതെന്നൊക്കെ പറയുമ്പോൾ ഈ പന്നിയൂറൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് ഇതാവും, അപ്പം വെയിറ്റ് പെട്ടെന്ന് കയറും.
ആ ആ
അപ്പം അന്നേരം അതിനൊരു താങ്ങാൻ പറ്റായിക വരും. പിന്നെ അതിനും കേടുകൾ കുറേ ഉണ്ട്.
ആ
കൊന്നയ്ക്കാണെങ്കിലും മുരിക്കിനൊക്കെ ആണെങ്കിലും കേട് വന്ന് അങ്ങനെ കുറേ പോലുണ്ട്.
ആ ആ ആ
അപ്പോൾ ഈ കാല് പോയാൽ തന്നെ ഈ സാധനം വീഴൂലോ, പിന്നെ ഇതിൻ്റെ ഇത്ര വെയിറ്റും കൂടി കയറുന്നല്ലേ.
അതെ അതെ അതെ. ആ ആ ആ
അപ്പോൾ സിൽവറൊക്കെ ആകുമ്പം പെട്ടെന്ന് അത്യാവശ്യം ഈ വെയിറ്റ് താങ്ങുന്നതിന് കുഴപ്പമില്ല. പിന്നെ ഇനിയിപ്പം ആ പിന്നെ ഇപ്പോൾ പിന്നീട് ഈ കൊടിക്കൊക്കെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്ന് പോയാലും പിന്നീട് ഈ കാലവിടെ നിന്നോളും.
പിന്നെ മരം ഒരു വരുമാനമോ അല്ലേ? ആ ആ ആ അപ്പോൾ ഇത് നട്ട് എത്രാം വർഷം നമുക്ക് കൊടി നടാൻ പറ്റും?
മൂന്ന് ആ സമയമെടുക്കും.
അത്ര സമയം എടുക്കും അല്ലേ? അതൊരു ഇതാണ്. ഇപ്പോൾ ഇപ്പോൾ പയ്യനെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആ കൂടെ തന്നെ വെച്ച് വിടാം.
ആ ആ അതെ അതെ അതെ. പയ്യാനി ആണെങ്കിലും ഒന്ന് ഒരു വർഷമൊക്കെ കഴി ഒന്ന് രണ്ട് ആകുമ്പോഴാണെന്ന് എനിക്ക് തോന്നുന്നത്.
ഓക്കെ.
ഇപ്പം പയ്യാനീൻ്റെ ഇനിയിപ്പോൾ ചെയ്യാൻ വേണ്ടി മേലെ ഇപ്പോൾ ഒരു തോട്ടം ക്ലിയർ ചെയ്തിട്ടിട്ടുണ്ട്.
ആ ആ
അവിടെ ഇനിയിപ്പോൾ പയ്യാനീൻ്റെ തൈ ഇറക്കി വെച്ചിട്ടുണ്ട്. അതിനിപ്പോൾ ചെയ്ത് നോക്കണമെന്നുണ്ട്. ഇത് നമ്മൾ വെച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ കൊടികൾ തമ്മിൽ ഏഴടി ഡിസ്റ്റൻസിലാണ് ലൈനിൽ. ഇതെല്ലാം കറക്റ്റ് എങ്ങനെ നോക്കിയാലും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ നോക്കിയാലും കറക്റ്റ് എല്ലാം ലൈനിൽ തന്നെ പോയേക്കുന്നത്. അപ്പം കൊടികൾ തമ്മിൽ ഈ കാലുകൾ തമ്മിൽ ഏഴടിയാണ് ഡിസ്റ്റൻസ് വെച്ചേക്കുന്നത്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെയാണെങ്കിൽ ഈ കവുങ്ങിലോട്ട് എട്ടടി, എട്ട് അങ്ങനെ ഇവിടുന്ന് അടുത്ത കൊടിയിലോട്ട് എട്ടടി, അങ്ങനെയാണ് ഡിസ്റ്റൻസ് വന്നത്.
കാപ്പി ഇതിനിടയിൽ ചെയ്യും.
ആ അതിൻ്റെ കറക്റ്റ് സെൻട്രലായിട്ട് കാപ്പി അതിൻ്റെ ഇടയിൽ കൊടുക്കും. പിന്നെ ഇത് നടുന്നതെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഒരടി ആഴമുള്ളൊരു കുഴി എടുത്തിട്ട് അതിനകത്ത് ജൈവവളം ആദ്യം ഇടും. എന്നിട്ട് അതിന് മേലെ കവറിൽ ഇതിൻ്റെ തൈ ഉണ്ടല്ലോ കുരുമുളകിൻ്റെ, അത് കൂടെ പൊട്ടിച്ച് അതിനകത്ത് ഈ ലെവൽ കറക്റ്റ് ലെവലിൽ വെക്കും.
ആ ആ
എന്നിട്ട് കറക്റ്റ് അതിന് ശേഷം അത് മണ്ണിട്ട് മൂടും. അത് മണ്ണിട്ട് മൂടുന്നതെന്ന് പറഞ്ഞാൽ കറക്റ്റ് ആ കൂടത്തൈയില്ലേ അതിൻ്റെ മേലേക്ക് മണ്ണ് വരാത്ത രീതിയിൽ കറക്റ്റ് ലെവലിൽ, ഇത് വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല.
ഉം. ആ ആ
അങ്ങനെ കറക്റ്റ് ഒരു ചെറിയ സ്ലോപ്പും കൊടുത്തിട്ട് അങ്ങനെ കറക്റ്റ് വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ കറക്റ്റ് അവിടം വെച്ച് മൂടും.
ഇത് എന്തേരം അകലത്തിൽ ലഭിക്കുന്നത് സിൽവറിൽ നിന്ന് എന്തേരം മാറ്റി?
സിൽവറിൽ നിന്ന് ഒരു ഒന്നൊന്നര അടി ഡിസ്റ്റൻസ് ഇട്ടിട്ട്, കാരണം കാറ്റ് പിടിച്ചിട്ട് സിൽവർ ഇളകിയാലും ചോട ഇളകാതിരിക്കാൻ വേണ്ടി ഒരു ഒന്നൊന്നര അടി ഡിസ്റ്റൻസ് ഇട്ടിട്ടാണ് അത് വെക്കല്.
ആ ആ ആ
അതും ചെരിച്ചല്ല, നേരെ തന്നെ വെക്കല്.
നേരെ തന്നെ വെച്ച് കൊടുക്കും.
ആ നേരെ തന്നെ വെക്കും. എന്നിട്ട് അതിന് ശേഷം എന്താ ചൂ എന്തെങ്കിലും ചപ്പോ എന്തെങ്കിലും വെച്ചത് ഒന്ന് പൊതിഞ്ഞു കൊടുക്കും. അത് പൊള്ളാടി വെയിലടിച്ച് പൊള്ളാതിരിക്കാൻ വേണ്ടി അങ്ങനെയാണ് ചെയ്യല്.
ആ ഈ ഇറിഗേഷൻ കൊടുക്കുന്നുണ്ടോ ഇതിന്?
ഇറിഗേഷൻ അത് ആദ്യം വെക്കുന്ന സമയത്ത് ഇടയ്ക്കൊന്ന് നനച്ചു കൊടുക്കും.
ആ പിന്നെ വളർന്നായി കഴിഞ്ഞാൽ
അതങ്ങനെ വേറെ ഇറിഗേഷനായിട്ട് ചില ട്രിപ്പ് അങ്ങനെ ഇടാറുണ്ട്.
ആ ഹാ
ആ, പിന്നെ നമ്മളിപ്പം ഇവിടെ ട്രിപ്പ് ഇട്ടിട്ടില്ല.
ആ ഹാ അതിൻ്റെ ആവശ്യവും ഇല്ല കുരുമുളകിന് ശരിക്കും അല്ലേ?
ആ കുറച്ചും കൂടി ആയി കഴിയുമ്പോൾ പിന്നെ ഇതിനധികം വെള്ളത്തിന്റെ അങ്ങനെ നനയ്ക്കല് അങ്ങനെ കുറവാ.
ആ ഓക്കെ. എന്തായാലും എന്താ പറയുക, അഭിനവ് ഒരു ന്യൂജൻ കർഷകനാണ്. അതായത് വെച്ചാൽ അതിന് നൂതനമായിട്ട് അല്ല നൂതനമായിട്ട് ചിന്തിക്കുന്ന ആളാണ്.
ആ കൃഷിയിലോട്ട് വന്ന ആ വന്നിട്ടില്ല ആ വന്നിട്ടില്ല.
അപ്പം ഞാനൊന്ന് ചോദിക്കട്ടെ, ഇപ്പം എല്ലാവരും താങ്ങാലായിട്ട് കോൺക്രീറ്റ് ഉപയോഗിക്കുന്നുണ്ട്, മറ്റേ പി വി സി ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്.
ആ ആ
അതിനെക്കുറിച്ചുള്ള ഒരു നിനക്ക് തോന്നുന്നൊരു അഭിപ്രായം എന്താ?
അതെന്ന് പറയുമ്പോൾ ഇനിഷ്യലി കുറച്ചും കൂടി ഇൻവെസ്റ്റ്മെന്റ് കൂടുതലായിരിക്കും. പിന്നീട് അതിപ്പം കൊടിയൊക്കെ അതുപോലെ പരിചരിച്ച് അതുപോലെ കൊണ്ടുപോയി അത് എപ്പോഴാ അത്ര മുടക്കുന്ന ഇനിഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് എപ്പോഴാ ഊരി വരുന്നതെന്ന് പറയാൻ പറ്റിയല്ല.
ആ ശരി, ഇത്രയും പൈസ ഇൻവെസ്റ്റ്. അതെ അതെ അതെ. ഈ പണം എന്ന് നമുക്ക് തിരിച്ച് റിട്ടേൺ കിട്ടും അല്ലേ?
ആ അതെ അതെ. ആ ഇതിപ്പോ ഈ ക- ഇങ്ങനത്തെ കാലം എന്നൊക്കെ പറയുമ്പോൾ നമുക്കിപ്പോ ഒന്നല്ലെങ്കിൽ ഇതിപ്പോ ഈ സിൽവറൊക്കെ ആണെങ്കിൽ പിന്നെ വെട്ടി മുറിച്ച് വിൽക്കാം. ആ
അതെ അതെ അതെ. അതൊരു ശരിയാ കേട്ടോ. ഇത്രയും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷം ഇത് എന്ന് റിട്ടേൺ വരുമെന്നുള്ള, അല്ലെങ്കിൽ കുരുമുളകിന് എല്ലാ വർഷവും ഒരേപോലെ വില വരണം.
ആ ഒരു ഇനിഷ്യലായിട്ട് ഇത്ര ഇൻവെസ്റ്റ്മെന്റ് വരുന്നു. ആ അതെ. ഇപ്പൊ ഈ കഴിഞ്ഞ വർഷം ഈ വർഷമൊക്കെ പിന്നെ വലിയ വില മാറ്റം വന്നില്ല എങ്കിലും ഈ കേട് കാര്യങ്ങളൊക്കെ വരുമ്പം ആ, പിന്നെ അതുപോലെ പണിയെടുക്കണം.
ആ ആ നല്ല തൊഴിലാളികളുടെ ഒരു എന്താ എങ്ങനെയുണ്ട് അവൈലബിലിറ്റി ഉണ്ട് തൊഴിലാളികളുടെ?
ആ വേണം വേണം. ഇപ്പൊ പൊതുവേ കുറവാ.
ആ
പിന്നെ ഇപ്പം പറിക്കാനേ ഇപ്പം നമുക്ക് ഇവിടെ സ്ഥിരം ആൾക്കാർ ഉണ്ട്.
സ്ഥിരമായിട്ട് ആളുണ്ട്.
ആ അതുകൊണ്ട് കുഴപ്പമില്ല.
ആ
സ്ഥിരമായിട്ട് പണിക്കാരുണ്ട്. അതുകൊണ്ട് അങ്ങനെ അതിന്റെ വലിയ ഇതില്ല. എങ്കിലും ഓരോ ഇതിന്റെയൊക്കെ നമുക്ക് എല്ലാ ഇപ്പോൾ എല്ലാ ഫീൽഡിലോട്ടും ഇപ്പം kurumulaku മാത്രമല്ലല്ലോ, ബാക്കിയെല്ലാം ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് മാറുമ്പോൾ അതിന്റെ ഒരു സ്കേഴ്സിറ്റി ഉണ്ട്.
ആ അതെ അതെ. ആ നിങ്ങൾ വേറെ എന്തൊക്കെയാണ് ഇവിടെ ചെയ്യുന്നത്? നമ്മുടെ കൃഷിയായിട്ട് ചെയ്യുന്നത് ഇതിനകത്ത് ചെയ്യുന്നത്?
കൃഷിയായിട്ട് ഇതിനകത്ത് ഇതിനകത്ത് കാപ്പിയുണ്ട്, കവുങ്ങുണ്ട്, പിന്നെ ഇടയ്ക്ക് ഈ
ആ കാപ്പിയും. ആ ഹാ അടയ്ക്ക ഏതാ ചെയ്യുന്നത്? ഏത് മരം? മംഗളയാണോ?
ആ മംഗളയുണ്ട്. അതും പല ഏ, ഇത് ഇന്റർസി അല്ല, കുള്ളനല്ല.
ഇൻഡസ്ട്രി അല്ലേ? അല്ല, കുള്ളനല്ല.
ആ ആ ഹൈറ്റ് വെക്കുന്ന തന്നെ മംഗള.
ആ ഹാ ആ
പിന്നെ അല്ലാണ്ട് മൊഹത് നഗർ ഉണ്ടാവും.
ആ ആ
ആ കാസർഗോഡൻ, അങ്ങനെ ഓരോന്നും ഓരോ ഇപ്പൊ എ- ഇതിപ്പോ എല്ലാം ഒരു ഒരു സ്ഥലത്ത് തന്നെയല്ല ചെയ്യുന്നേ.
ഓരോ വെറൈറ്റികളും പരീക്ഷണമുണ്ട്.
അപ്പൊ ഓരോ സ- ഓരോ സ്ഥലത്തിന്റെ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ഉണ്ടല്ലോ.
ആ ഓഹോ
ഹൈറ്റ് ഉള്ള സ്ഥലങ്ങൾ പിന്നെ വയലേരിയ അങ്ങനെയുള്ളിടത്തൊക്കെ ഓരോ ഇപ്പം വയലേരിയൊക്കെ ആണെങ്കിൽ മംഗള ഇൻഡസ്ട്രി മംഗളൊക്കെ വെക്കുവാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഉള്ളിടത്ത് വെക്കാൻ പറ്റിയ ഐറ്റം ആണല്ലോ അതൊക്കെ.
ആ ഹാ ആ ഓക്കെ. ആ ഹാ ആ ഓക്കെ ഓക്കെ.
ആ സമയത്ത് മോഹിത് നഗറൊക്കെ ആണെങ്കിൽ അധികം വെള്ളം വേണ്ടാത്ത.
ആ ഓ ഹോ. അങ്ങനെ അഭിനവ് എന്തായാലും കൊള്ളാം, അടിപൊളിയായിട്ട് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ അറിയാം ഇതിനെക്കുറിച്ച് അല്ലേ?
ആ
കൃഷി ഭയങ്കര ഇഷ്ടമാണ്.
ആ ഇവരുടെ ഇഷ്ടമാണ്. ആ ഇതിന് കാരണം അപ്പനപ്പം അവരൊക്കെ അത് തന്നെയാണല്ലോ വേണ്ട.
ഓക്കെ, അതെ തീർച്ചയായും കണ്ട് കണ്ട് വളർന്ന് പഠിച്ചു വന്ന കാര്യങ്ങളല്ല.
ആ
പിന്നെ നല്ല വരുമാനമാണ്. ഞാൻ നോക്കിയിട്ട് ഇപ്പം നല്ല ഇന്നോവേറ്റീവായിട്ട് ചെയ്യണം, നല്ല രീതിയിൽ പ്രോഫിറ്റബിളായിട്ട് അല്ലേ?
ആ ആ മ- ആ ചെയ്യുവാണേല് ആ അതെ അതെ.
നമ്മുടെ നാട്ടിൽ തന്നെ നമുക്ക് നിൽക്കാം, അടിപൊളിയായിട്ട് നിൽക്കാം, കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം.
ആ അത് കുഴപ്പമില്ല, മര്യാദയ്ക്ക് നോക്കിയാൽ നല്ല വരുമാനമാണ്.
ഓക്കെ. ഒരു നമുക്കൊരു ഏക്കറിൽ നിന്ന് പെർ ഇയർ എന്നാ ഒരു ആവറേജ് എന്നാ ഈൽഡ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും പന്നിയൂറാണെങ്കിൽ?
ഉം. പന്നിയൂറാണെങ്കിൽ എൻ്റെ കറക്റ്റ് കണക്ക് എനിക്കറിയില്ല. പക്ഷെ എങ്ങനെയാണേലും കഴിഞ്ഞ വർഷമൊക്കെ പഠിച്ചിട്ടുള്ള തോട്ടത്തിൽ നിന്നൊക്കെ എന്തായാലും പച്ചയൊക്കെ ആണെങ്കിൽ പത്ത് മുപ്പത്തഞ്ച് ഏഹ് മുപ്പത്തഞ്ച് കൂടുതൽ പറിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ആ ആ
ആ ആ ആ അത്ര അത്ര ഉണ്ട്. ആ അപ്പോൾ നല്ലൊരു ഈൽഡുണ്ട് അല്ലേ?
ആ ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ. അത് നിങ്ങളിതെല്ലാം ഇത് ഉണക്കിയിട്ട് ഇത് ചെയ്യുന്നത് വിൽക്കുന്നത് അല്ലേ?
ആ ഉണക്കിട്ടോ ഉണക്കിട്ടാ പച്ചക്ക് വിൽക്കുന്നത് കുറവാ.
ഓക്കെ. ആ ആ ഉണ ഉണക്ക എന്ന് പറയുമ്പോൾ അതാണ് ഏറ്റവും നല്ലതും അല്ലേ?
ആ അതെ അതെ അതെ.
ഇതെങ്ങനെയുണ്ട്? നല്ല മണി എങ്ങനെയുണ്ട് ഈ പന്നിയൂറിൻ്റെ? ഉണങ്ങിക്കഴിഞ്ഞാൽ നല്ല ബോൾഡ് ഉണ്ടാവുമോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. പന്നിയൂർ പിന്നെ അത്യാവശ്യം ഓരോ ഇതുള്ള ടൈപ്പാണല്ലോ.
ആ തൂക്കമുണ്ടോ അതിന് നല്ലോണം?
തൂക്കം തൂക്കം ഉണ്ട് എങ്കിലും ഇതിൽ കൂടുതൽ തൂക്കമുള്ള വെറൈറ്റീസ് ഉണ്ട്.
കരിമുണ്ടയാണ് കരിമുണ്ടയാണ് കരിമുണ്ടയ്ക്ക് നല്ല തൂക്കമുണ്ട്.
ആ ആ ആ ഉണ്ട് ഉണ്ട്.
കരിമുണ്ട എന്താ നിങ്ങൾ ചെയ്യാത്തത്? കരിമുണ്ടയ്ക്ക്
ഉണ്ടായിരുന്നു. ഇത് ഈ പറഞ്ഞ പോലെ എല്ലാം പോയത് കൊണ്ട് പിന്നീട്
കരിമുണ്ടയ്ക്ക് ഈ ഒരു പ്രശ്നമുണ്ട്, രോഗം പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യുമ്പോൾ പട പടപടയെന്ന് കയറും.
ആ അതെ അതെ. ആ ആ, അതെ അതെ.
ചെറുത്. പക്ഷേ പന്നിയൂർ അവിടെയാണ് കുറച്ചുകൂടെ സർവൈവ് ചെയ്യുന്നത്.
ആ അതെ. ആ, ഇപ്പം അങ്ങനെ ഈ എല്ലാ വെറൈറ്റി കരിമുണ്ടയൊക്കെ.
പിന്നെ നിങ്ങൾക്ക് വേറൊരു വെറൈറ്റി ഇന്നലെ എന്നോട് പറഞ്ഞു, ഞാനത് മറന്നുപോയി എൻ്റെ പേരിനായിരുന്നു. നമ്മൾ ആ വേറൊരു തോട്ടത്തിൽ ആ കുരിയിലമുണ്ടി, കുരിയിലമുണ്ടി എന്ന് പറഞ്ഞാൽ അത് എനിക്ക് എനിക്കത് എന്നാന്ന് മനസ്സിലായി.
ആ, കുരിയിലമുണ്ടി. ആ,
വേറെ അതിൻ്റെ പേരൂടെ പറഞ്ഞാൽ ജീരകമുണ്ടി.
ജീരകമുണ്ടി എന്ന് പറഞ്ഞ.
ആ ജീരകമുണ്ടിക്കാണ് ഇവർ കുരിയിലമുണ്ടി എന്ന് പറയുന്നത്.
ആ
അത് ഇവർക്ക് നല്ല, അതും കുറച്ചുണ്ടല്ലേ അത്?
ആ, അത് ചെ- ചെറിയ വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു. ആ, അത് ഒരു തോട്ടത്തിൽ അതുണ്ട്.
ആ അതിനിടയിൽ അവക്കാടവും കൃഷി ചെയ്യുന്നുണ്ട്. അവക്കാടോ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് കാണിക്കാൻ പറ്റില്ല. കാരണം എന്നാ വെച്ചാൽ അവക്കാടോ വലിയ മരങ്ങളായിരുന്നു.
ആ ആ അതെ.
പിന്നെ ഫ്രൂട്ട് അങ്ങനെ ആയി വരുന്നുള്ളൂ അല്ലേ?
ആ, അല്ല, ഫ്രൂട്ട് ഉണ്ട്. അത് പത്ത് പതിനാറ് വർഷം പഴക്കമുള്ള മരങ്ങൾ തൊട്ട് ഉണ്ട്. ഇപ്പോൾ ഈ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നാല് വർഷം ആയി കായ്ച്ചു തുടങ്ങിയ മരങ്ങളാ.
ഉണ്ട് ഉണ്ട്. എന്ത് എന്തേരം ഉണ്ട് അവക്കാടോ? ആ
മരങ്ങൾ അവക്കാടോ ഒരു പത്ത് എഴുന്നൂറ് മരത്തിനടുത്തുണ്ടാവും.
എഴുന്നൂറ് മരം.
ആ ആ, അവക്കാടോ അവക്കാടോ അത് കൂടുതലും ഉം, അത് ക്വാളിറ്റി അനുസരിച്ച് പോകും.
അപ്പോൾ അത് നല്ലൊരു വരുമാനമുണ്ട് അല്ലേ? മാർക്കറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ് അത്? ആ അല്ല, നമ്മളതെങ്ങനെ മാർക്കറ്റ് ചെയ്യുന്നത്? ഇവിടെ ഇവിടെ തന്നെ ലോക്കൽ മാർക്കറ്റോ അതോ?
നമ്മ നമ്മുടെ അത് നമ്മൾ കൂടുതലും ലോക്കൽ മാർക്കറ്റിലേക്ക് എന്ന് പറയുമ്പം ഇവിടെ അല്ലാണ്ട് ആൾക്കാർ വന്ന് എന്താ ലീസിന് എടുത്തിട്ട് നമുക്ക് മരമായിട്ട് എടുത്തിട്ട് പോകുന്നവരുണ്ട്. ഈ അങ്ങനെ അല്ലാണ്ട് നമ്മൾ കൂടുതൽ അങ്ങനെ കൊടുക്കലില്ല, നമ്മൾ കിലോയ്ക്ക് തന്നെയാണ് കൊടുക്കല്.
ആ ഓക്കെ ഓക്കെ. ആ ഹാ ആ ഓ
അപ്പോൾ ക്വാളിറ്റി ഉള്ള കായ്ക്കാണെങ്കിൽ സീസണിലൊക്കെ ഒരു കിലോയ്ക്ക് തൂക്കുന്നതാണെങ്കിൽ പത്ത് ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെ ആവറേജ് നമുക്ക് വില വരേണ്ടതാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് പിന്നെ എക്സ്പോർട്ടിങ്ങിന് പോകും അത്.
ആ ഹാ
ആ, അങ്ങനെ പല ആവശ്യങ്ങൾക്ക് ഇപ്പം ഇപ്പോഴാണെങ്കിൽ ഇപ്പം ഈ ഈ കോസ്മെറ്റിക് പ്രോഡക്ട്സിനൊക്കെ ഈ സാധനം വരുന്നുണ്ടല്ലോ.
ആ അതുണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു മാർക്കറ്റ് ഉണ്ട്.
അത് തന്നെയല്ല, ഇതൊരു നല്ല ഫുഡാണ്.
ആ ആ അതെ, ഇത് നല്ല ഹെൽത്തിയാണ്.
നമ്മൾ അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഇനി പറഞ്ഞ് നമ്മൾ കുരുമുളകിനിടയിൽ എല്ലായിടും കയറുമ്പോൾ ആളുകൾ മരന്നായി പറയും.
ആ അതെ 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 അതെ.
ഓക്കെ, എനിവേ എന്തായാലും നല്ല ഒരുപാട് കാര്യങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്.
ആ ആ
അപ്പോൾ നമ്മളിത് പറഞ്ഞതെന്ന് വെച്ചാൽ കഴിഞ്ഞ എപ്പിസോഡിലൂടെ നമ്മൾ പറഞ്ഞു, ഇവർ കുരുമുളക് മിഷൻ പരിചയപ്പെടുത്തിയപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു ഇവർക്ക് നല്ല കുരുമുളക് തോട്ടമുണ്ട്.
ആ
അതുപോലെ അതിൽ നിന്നാണ് ഇവർ ആ കുരുമുളക് മിഷനിലേക്കുള്ള ഒരു യാത്ര എന്നുള്ളത്. അതിനൊപ്പം തന്നെ ഇവിടെ വന്ന് ഈ തോട്ടം കണ്ടു കഴിഞ്ഞപ്പോൾ ഇത് എന്താ പറയുക, ചുവട്ടിലെ ഇത് വള്ളികളൊക്കെ ഇങ്ങനെ ഇട്ടേക്കുന്നത് കണ്ടു.
ആ ചുവട്ടിൽ അത് വള്ളി, അത് ഇറങ്ങി വരുന്ന വള്ളി അത് പിടിച്ച് കെട്ടിയിട്ടേക്കുന്നത്.
വണ്ടി ഇങ്ങനെ ഇട്ട് പിടിച്ചു കിട്ടി. ഞാൻ ചോദിച്ചത് എന്താ കാര്യമെന്ന് വെച്ചാൽ പറഞ്ഞു ഇവർക്കൊരു ചെറിയ നഴ്സറി ഉണ്ട്, പെപ്പർ നഴ്സറി ഉണ്ടല്ലേ?
ആ, ചെറിയ ചെറുതല്ല, നമുക്കത് ഇപ്പോൾ ഒരു നാല് കുറച്ച് വർഷം മുമ്പ് വരെ നമുക്ക് വയനാട്ടിലെ ഏഹ് കുരുമുളകിലെ ഏറ്റവും ലീഡിങ് നിന്ന് നമ്മുടെ നഴ്സറി ആയിരുന്നു.
ആ ആ
കുരുമുളകിൽ നമ്മൾ ഏറ്റവും വെറൈറ്റി ചെയ്യുന്നതിലും ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലും നമ്മൾ ഏറ്റവും ചെയ്യുന്നതിൽ വയനാട്ടിലെ ലീഡിങ് ആയിരുന്നു.
ആ പരസ്യം പരസ്യം കൊള്ളാം, കുഴപ്പമില്ല.
<laughs> ആ, അതിപ്പം നമ്മളിപ്പം കുറച്ചിപ്പം വെള്ളത്തിന്റെ ആണെങ്കിലും ഇപ്പം ഇതിന് ഇതിനൊക്കെ ആണെങ്കിലും മണ്ണും കുറേ വേണം കവർ നിറയ്ക്കാനൊക്കെ.
ആ ഓഹോ ആ ഹാ
പിന്നെ പണിക്കാർ അതുപോലെ വേണം മുന്നൂറ്ററുപത്തഞ്ച് ദിവസം.
ഇപ്പോഴും നിങ്ങൾ നഴ്സറി ചെയ്യുന്നുണ്ടോ സജീവമായിട്ട്?
ആ, നഴ്സറി ഉണ്ട്.
ആ
ആ, ഇപ്പം കണ്ണൂർ നമുക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അത് നമ്മൾ പന്നിയൂറുണ്ട്, കരിമുണ്ടിയുണ്ട്, കരിമുണ്ടി, ഏ, പിന്നെ പഞ്ചമി.
ആ ഏതൊക്കെ ഇനങ്ങൾ കൊടുക്കുന്നുണ്ട്? ആ ഓ
ആ, അങ്ങനെ.
ആ ഹാ എല്ലാ ഇനങ്ങളും ഉണ്ട്.
ആ, ഉണ്ടായിരുന്നു.
എവിടെ വേണമെങ്കിലും എത്തിച്ചു കൊടുക്കും?
ഇല്ല, അങ്ങനെ എത്തിച്ചു കൊടുക്കലില്ല, നമ്മൾ ഇവിടെ തന്നെയാണ് ചെയ്യുന്നത്.
ആ ഓഹോ ആ ഹാ നിങ്ങൾക്ക് അങ്ങനെ സപ്ലൈ ഇല്ല?
ആൾക്കാർ വന്നെടുക്കും. ആ, ഇപ്പൊ ഇപ്പൊ കുറച്ച് വർഷം പുറത്തേക്ക് സപ്ലൈ അങ്ങനെ ഇല്ല, എല്ലാവരും വന്നെടുക്കില്ല.
ആ ഓഹോ ആ ഹാ
ഇപ്പൊ ഇവിടുന്നാണെങ്കിലും നമുക്ക് തമിഴ്നാട്ടിൽ നിന്ന് അവിടെ അടുത്തുള്ള അവിടേക്ക് കർണാടകയ്ക്കൊക്കെ കൊണ്ടുപോകുന്നത് ഇവിടുന്ന്.
ആ ഹാ ഹാ ഇവിടെ കർണ കർണാടക വളരെ നിയറസ്റ്റ് ആണ് അല്ലേ?
ആ, അതെ അതെ.
നിങ്ങളുടെ തൊട്ടടുത്ത് മൂന്ന് കിലോമീറ്ററോളം എന്നോട് പറഞ്ഞത്, മൂന്ന് അല്ലേ?
ആ, എയർ ഡിസ്റ്റൻസിൽ അത്രയേ ഉള്ളൂ.
ആ പിന്നെ
ഇപ്പൊ ഇങ്ങനെ ചെയ്ത് നമ്മൾ ഇവിടുന്ന് കണ്ണൂർ കൊണ്ടുപോയി ചെയ്തിട്ട് അവിടെ കുറച്ചും കൂടി ചൂടുള്ള കാലാവസ്ഥ ആയതുകൊണ്ട് കുറച്ചും കൂടി ആരോഗ്യത്തിന് പെട്ടെന്ന് കുരുമുളക് തൈ ആയിട്ട് പിന്നെ അവിടെ നിന്ന് തിരിച്ച് കൊണ്ടുവരും.
ആ ആ ഓഹോ, Okay okay.
എന്നിട്ട് ഇവിടുന്ന് അങ്ങനെ വിൽക്കും.
അപ്പോൾ നല്ലൊരു നഴ്സറി ഇവർക്കുണ്ട്. തൈകൾ വേണമെങ്കിൽ നിങ്ങൾ ബന്ധപ്പെടുക അല്ലേ?
ആ ആ ഇനിയിപ്പോൾ സീസൺ ആയിട്ടില്ല, സീസൺ ആകുമ്പോഴത്തേക്കും.
നമ്പരൊക്കെ ഞാൻ കൊടുക്കാം സീസൺ ആകുമ്പോഴത്തേനും. ആ, അപ്പോൾ അഭിനവിനെ ബന്ധപ്പെടുക. അഭിനവ് ചിലപ്പോൾ ഒരു പക്ഷേ അടുത്ത വർഷം
ആ അല്ലേ, ഞാൻ ഈ വർഷം തന്നെ. ആ
ആ അതെ അതെ ഇവിടെ നിന്ന് പോയെങ്കിൽ ഞാൻ നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട്. ഇവിടെ വിളിച്ചാൽ നിങ്ങൾക്ക് ഏത് സമയം കിട്ടും അല്ലേ?
ആ ആ ഓക്കെ, നമ്പറുണ്ട്.
അപ്പോൾ ഓക്കെ, നിങ്ങൾക്ക് ആ വേറെ എന്ത് സംശയങ്ങളുണ്ടെങ്കിലും കുരുമുളക് കൃഷിയായിട്ടൊക്കെ ബന്ധപ്പെട്ട് സംശയങ്ങളുണ്ടെങ്കിലും വിളിക്കാവുന്നതാണ്, പറഞ്ഞു തരും അല്ലേ?
ആ അതെ.
അഭിനവിൻ്റെ ഫാദറിനെ എനിക്ക് പരിചയപ്പെടാൻ പറ്റിയില്ല.
ആ അവർ അവർ ഇഞ്ചി ഉണ്ട് കർണാടകയിൽ, അപ്പോൾ അവിടേക്ക്.
അദ്ദേഹം നല്ലൊരു കർഷകനാണ്. അതെ അതെ, ഓക്കെ. അദ്ദേഹം നല്ലൊരു കർഷകനാണ്. അദ്ദേഹം സജീവമാണ്, ഈ ഒരു മേഖലയിലൊക്കെ സജീവമാണ്.
ആ അതെ അതെ. ആ
ഒരു പക്ഷേ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന അറിയാം, കുരുമുളക് കർഷകർക്കൊക്കെ അറിയാവുന്ന ആൾ കൂടിയായിരിക്കാം അല്ലേ?
ആ അപ്പോൾ ഫാർമേഴ്സ് റിലീഫ് ഫോറത്തിൻ്റെ ഒക്കെ ജില്ലാ ചെയർമാനായിരുന്നു.
ആ ഓക്കെ. അപ്പം സജീവമായ ഒരാൾ കൂടിയാണ്. അപ്പോൾ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തെ ബന്ധപ്പെടാൻ കഴിയും. അങ്ങനെ നല്ലൊരു എപ്പിസോഡാണ് നമ്മൾ മുൻപോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കമൻറ്റുകളിൽ ചോദിക്കുക, അതിനൊക്കെ നമ്മൾ റിപ്ലൈ തരാം. അതുപോലെ തന്നെ വിളിച്ച് അല്ലേ, അഭിനവിനെ വിളിച്ച് ചോദിക്കുക.
ആ അതെ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ഷെയറൊക്കെ ചെയ്ത് സഹായിക്കുക.
ഉം.
അപ്പോൾ പിന്നെ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിരുന്നു, ഒന്നുകൂടെ പറയുന്നു, ഇവരുടെ മെഷീൻ നിങ്ങൾക്ക് വേണം, അത് ഈ മെതിക്കുന്ന മെഷീൻ വേണമെന്നുണ്ടെങ്കിലും ബന്ധപ്പെടാവുന്നതാണ്.
ആ
വളരെ അഡ്വാൻസ്ഡായ ഏറ്റവും നല്ല, ഇപ്പോൾ എനിക്ക് തോന്നുന്ന മാർക്കറ്റിലുള്ളത് ഏറ്റവും ടോപ്പ് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന തരത്തിൽ അത്രയും അവർ അതിനുവേണ്ടി പണിയെടുത്തിട്ടുണ്ട് അല്ലേ?
അതെ. ഉം, അതെ അതെ.
അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ നമ്മൾ പങ്കുവെച്ച് കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ നമ്മൾ വയനാട്ടിൽ നിന്ന് പതുക്കെ അടുത്ത സ്ഥലത്തേക്ക് യാത്രയാവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള നല്ല കാഴ്ചകളുമായിട്ട് കാണാം എന്ന ശുഭാപ്തി വിശ്വാസത്തോടെയാണ് ഇവിടെ നിന്ന് യാത്രയാകുന്നത്. അപ്പോൾ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. Okay, thank you, thank you bro.
Thank you.